നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മാൻഹൈം കത്തി ആക്രമണത്തിൽ പരിക്കേറ്റ ജർമ്മൻ പോലീസ് ഉദ്യോഗസ്ഥൻ മരിച്ചു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച Germany യിലെ മാൻഹൈം നഗരത്തിൽ നടന്ന ഇസ്ലാം വിരുദ്ധ റാലിയിൽ കത്തിക്കാരനെ നേരിട്ട് ആക്രമണം തടയാൻ ശ്രമിച്ചപ്പോൾ ഗുരുതരമായി പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് മരണത്തിന് കീഴടങ്ങിയത്. തലയുടെ പിൻഭാഗത്ത് കുത്തേറ്റ ഓഫീസർ കോമയിലായിരുന്നു. നഗരമധ്യത്തിൽ കത്തിയാക്രമണത്തിൽ നിന്ന് ആളുകളെ രക്ഷിക്കുന്ന ശ്രമിക്കുന്നതിനിടെയാണ് ഇരുപത്തിയൊൻപതുകാരനായ ജർമ്മൻ പോലീസ് ഉദ്യോഗസ്ഥന് നിരവധി തവണ കുത്തേറ്റത്. കുറ്റകൃത്യം നടന്നയുടനെ അദ്ദേഹത്തെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി കൃത്രിമ കോമയിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ ഗുരുതരമായ പരിക്കുകളോടെ ജൂൺ രണ്ട് ഞായറാഴ്ച ഉച്ചയോടെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ജനങ്ങളുടെ സുരക്ഷയ്ക്കായി ജീവൻ നൽകിയ പോലീസ് ഉദ്യോഗസ്ഥന്റെ മരണത്തിൽ അനുശോചിക്കുന്നതായി പോലീസ് സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചു. ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരു യുവാവാണ് പോലീസ് ഉദ്യോഗസ്ഥനെ കുത്തുന്നതും ഇസ്ലാം വിരുദ്ധ പൗരന്മാരുടെ പ്രസ്ഥാനത്തിലെ അഞ്ച് അംഗങ്ങളെ ആക്രമിച്ചതും. പാക്സ് യൂറോപ്പ എന്ന് വിളിക്കുന്ന മൂവ്മെന്റാണ് മാൻഹൈം സിറ്റി സെന്ററിലെ ഒരു ബൂത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. പരിക്കേറ്റ ഏഴുപേരിൽ ഒരാൾ ഗ്രൂപ്പിന്റെ ഉപദേശ സമിതി അംഗമായ മൈക്കൽ സ്റ്റെർസൻബർഗറാണ്. ഒരു ദശാബ്ദത്തോളമായി Germany യിൽ താമസിക്കുന്ന അഫ്ഗാൻ പൗരനാണ് പ്രതിയെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രതിയെ ഒടുവിൽ പോലീസ് വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. ഇയാളിപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇയാളുടെ ഉദ്ദേശങ്ങളും ആക്രമണത്തിന്റെ കാരണവും മറ്റും കൂടുതലായി അന്വേഷിച്ചു വരികയാണ്. Germany യിൽ പൊതുജനത്തിനെതിരെയും പോലീസിനെതിരെയും നടക്കുന്ന പ്രതിദിന ആക്രമണത്തെക്കുറിച്ച് പോലീസ് യൂണിയൻ മുന്നറിയിപ്പ് നൽകി. ഉദ്യോഗസ്ഥന്റെ മരണത്തിൽ ചാൻസലർ ഒലാഫ് ഷോൾസ് അനുശോചിച്ചു. എല്ലാവരുടെയും സുരക്ഷയ്ക്കുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണവും ഏറ്റവും ഉയർന്ന ബഹുമാനത്തിന് അർഹമാണെന്നും ഷോൾസ് പറഞ്ഞു. അതേസമയം മാൻഹൈം സ്ഥിതി ചെയ്യുന്ന ബാഡൻ വുർട്ടംബർഗിന്റെ സംസ്ഥാന പ്രീമിയറായ വിൻഫ്രഡ് ക്രെറ്റ്ഷ്മാൻ ഇരയുടെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും അനുശോചനം രേഖപ്പെടുത്തി. അക്രമത്തിനും വിദ്വേഷത്തിനുമെതിരെ നഗരമധ്യത്തിലൂടെ മനുഷ്യച്ചങ്ങല രൂപീകരിക്കാൻ ഒരു ക്രോസ് പാർട്ടി സംഘടന ആഹ്വാനം ചെയ്തു. ഇതിനിടെ തീവ്ര വലതുപക്ഷ ഓൾട്ടർനേറ്റീവ് ഫോർ Germany പാർട്ടിയുടെ യുവജന വിഭാഗം മാർക്കറ്റ് സ്ക്വയറിൽ കുടിയേറ്റം ഈ കുറ്റകൃത്യം തടയുമായിരുന്നുവെന്ന മുദ്രാവാക്യത്തിന് കീഴിൽ ഒരു പ്രകടനം തന്നെ സംഘടിപ്പിച്ചു. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കൊലപാതകത്തിൽ ധനമന്ത്രിയും എഫ് ഡി പി നേതാവുമായ ക്രിസ്ത്യൻ ലിൻഡ്നർ പ്രതികരിച്ചു. രാജ്യത്തെ ഇസ്ലാമിസ്റ്റ് ഭീകരതയ്ക്കെതിരെ നാം സ്വയം പ്രതിരോധിക്കണമെന്നാണ് മന്ത്രിയുടെ പ്രതികരണം. തെറ്റായ സഹിഷ്ണുത ഇനി ഇവിടെ വേണ്ട എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ഇസ്ലാമിസ്റ്റുകളുടെ ഭീഷണിയിൽ Germany യിലെ ജനങ്ങളും ഇപ്പോൾ രോഷാകുലരാണ്. Germany യുടെ തെക്കൻ പ്രദേശങ്ങളിലുണ്ടായ കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവും കാരണം ട്രെയിനുകൾ റദ്ദാക്കി. കനത്ത മഴയെ തുടർന്ന് ഞായറാഴ്ച മ്യൂണിക്കിനും സ്റ്റുട്ട്ഗാർട്ടിനും ഇടയിലുള്ള ട്രെയിനുകൾ ആണ് വീണ്ടും റദ്ദാക്കിയത്. ബാഡൻ വുർട്ടംബർഗിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഇന്റർസിറ്റി എക്സ്പ്രസ് ട്രെയിനിന്റെ രണ്ട് വാഗണുകൾ പാളം തെറ്റുകയും ചെയ്തു. ഊണ്ടർ അൽഗാവിലെ ബവേറിയൻ സാബിയൻ ജില്ലയിലെ ബോബൻഹൌസനിൽ പല തെരുവുകളും വെള്ളത്തിനടിയിലാണ്. കനത്ത മഴയിൽ Germany യുടെ തെക്കൻ സംസ്ഥാനങ്ങളിലെ പല പ്രദേശങ്ങളും വെള്ളത്തിനടിയിലാണ്. തെക്ക് നാടകീയമായ മഴയും വെള്ളപ്പൊക്കവുമാണ് തുടരുന്നത്. അതേസമയം രണ്ട് ദക്ഷിണ സംസ്ഥാനങ്ങളെയാണ് ഇതുവരെ കൊടുങ്കാറ്റ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകാൻ Germany യുടെ സൈന്യമായ ബുണ്ടസ്വയർ, അതായത് പട്ടാളം തന്നെ രംഗത്തെത്തി. മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ബാഡൻ വുർട്ടംബർഗ് സംസ്ഥാനത്താണ് ഇന്റർസിറ്റി എക്സ്പ്രസിന്റെ രണ്ട് വാഗണുകൾ പാളം തെറ്റിയത്. ട്രെയിനിൽ നൂറ്റി എൺപത്തി അഞ്ച് യാത്രക്കാരുണ്ടായിരുന്നു. ആർക്കും തന്നെ പരിക്കില്ല. മണ്ണിടിച്ചിലുണ്ടായ സ്റ്റുട്ട്ഗാർട്ട് നഗരത്തിൽ നിന്ന് അൻപത് കിലോമീറ്റർ കിഴക്കുള്ള ഷ്വാബിഷ് ഗമുണ്ട് പട്ടണത്തിലാണ് സംഭവം. ഡാന്യൂബ് നദിയിലെ വെള്ളപ്പൊക്കം മൂലം മുന്നറിയിപ്പായി വീർ ബവേറിയയിൽ അടിയന്തരാവസ്ഥയാണ്. അപ്പർ ബവേറിയൻ പട്ടണമായ ഷ്രോബൻഹൗസനിൽ അറുന്നൂറ്റി എഴുപത് പേരെ ഒഴിപ്പിക്കാൻ അഗ്നിശമന സേനാംഗങ്ങളാണ് മുൻകൈയെടുത്തത്. ഡാന്യൂബ് നദിയിലും അതിന്റെ നിരവധി പോഷക നദികളിലും വെള്ളപ്പൊക്കം ഉണ്ടായതിനെ തുടർന്ന് ശനിയാഴ്ച വൈകുന്നേരത്തോടെ പത്ത് ബവേറിയൻ മുനിസിപ്പാലിറ്റികൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. ഫിലാഡൽഫിയയിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മലയാളി യുവാവ് മരിച്ചു. നോർത്ത് ഈസ്റ്റ് ഫിലാഡൽഫിയയിൽ താമസിക്കുന്ന പതിനേഴുകാരനായ ഷിബിൻ സോണിയാണ് മരിച്ചത്. അപകടത്തിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റു. ബദൽ ചർച്ച് അംഗമായ സോണി സ്കറിയയുടെ പുത്രനാണ്. യു എസ് മുൻകൈയെടുത്ത് പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച സമാധാന കരാറും ഇസ്രായേൽ തള്ളി. ഹമാസിനെ പൂർണ്ണമായി തകർത്ത ശേഷം മാത്രമേ ഗാസയിൽ വെടിനിർത്തലിന് തയ്യാറാകൂ എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പുതിയ പ്രഖ്യാപനം. ഇതോടെ ഗാസയിലെ വെടിനിർത്തലിനും ബന്ദി മോചനത്തിനുമായി യു എസ് മുന്നോട്ട് വെച്ച നിർദ്ദേശം പാഴായ അവസ്ഥയിലാണ്. അതേസമയം യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ഇസ്രായേൽ മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ലെന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. ഹമാസിന്റെ സൈനിക ഭരണശേഷികൾ തകർക്കുക, ബന്ദികളുടെ മോചനം എന്നീ ലക്ഷ്യങ്ങൾ നേടുക തന്നെ ചെയ്യുമെന്നാണ് പ്രധാനമന്ത്രി ഉറപ്പിച്ചു പറയുന്നത്. ഗാസ ഇനി ഒരിക്കലും ഇസ്രായേലിന് ഭീഷണിയാകരുതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സമ്പൂർണമായ വെടിനിർത്തലിന് മുമ്പ് ഈ ലക്ഷ്യങ്ങൾ നേടണമെന്നാണ് രാജ്യത്തിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.